Maharani gin ഒരു വിപ്ലവ സ്പിരിറ്റ്, കേരളത്തിന്റെയും അതേപോലെ തന്നെ Ireland ഇന്റെയും ഒരു മിക്സഡ് ബ്രീഡായിട്ടുള്ള മഹാറാണി ഡിസ് മഹാറാണി ജിൻ ഉണ്ടാക്കുന്ന ഡിസ്റ്റിലറിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. യെസ്, അപ്പൊ ഈ maharani gin എങ്ങനെയാണ് ഉണ്ടായെന്ന് അറിയണ്ടേ? ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. കേരളത്തിന്റെ സുന്ദരിയായിട്ടുള്ള ഭാഗ്യലക്ഷ്മി ചേച്ചിയും അതേപോലെ തന്നെ ഐറിഷ് സുന്ദരനായിട്ടുള്ള റോബർട്ട് ചേട്ടനുമാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. മഹാറാണി ജിന്നിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പൊ ഇവരുടെ ഡിസ്റ്റിലറിയും അതേപോലെ തന്നെ മഹാറാണി ജിന്നിന്റെ ക- പ- പുറകിലുള്ള കഥകളും എല്ലാം കേട്ടത് ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ്, ഈ കാണുന്ന സ്പൈസസ്, കേരളത്തിൽ നിന്നുള്ള സ്പൈസസ് എല്ലാം ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കഥകളും അതേപോലെ തന്നെ ഇതൊക്കെ രുചിച്ചു നോക്കുന്ന ഒരു വീഡിയോ ആണെന്ന്. അപ്പോൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരെ പറ്റിയുള്ള കംപ്ലീറ്റ് ഐഡിയ കിട്ടുന്നതായിരിക്കും. ബെൽഫാസ്റ്റിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഞാനിവിടെ Ireland ഇലെ കോർക്ക് എന്ന് പറയുന്ന ഈ നഗരത്തിലെത്തിയത് ഈ കാണുന്ന രണ്ടുപേരെ കാണാൻ വേണ്ടിയാണ്. ഭാഗ്യലക്ഷ്മി ചേച്ചി ആൻഡ് റോബർട്ട്. ഇവർ രണ്ടുപേരും they are Irish, he's Irish and she's obviously Malayalam, മലയാളിയാണ്, കൊല്ലംകാരിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചതിന്റെ കഥകളൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കേട്ടിരുന്നു, എന്താണ് കല്യാണം കഴിച്ചതെന്നൊക്കെ. ഇനി നമുക്ക് ഇവരുടെ the rebel distillery എന്ന് പറയുന്ന, rebel city distillery എന്ന് പറയുന്ന ആ ഡിസ്റ്റിലറിയിൽ നമുക്ക് കയറി ഇവരുടെ ആ ഒരു ജിന്നുണ്ടാക്കുന്ന കഥ നമുക്ക് കാണാം, കഥ കേൾക്കാം, അത് ഫീൽ ചെയ്യാം. ആൻഡ് ആ ജിന്ന് കൂടെ ടേസ്റ്റ് ചെയ്യണ്ടേ?
Of course.
തീർച്ചയായും. ഏ അപ്പൊ റിബൽ സിറ്റി ഡിസ്റ്റിലറിയിൽ ഇവരുണ്ടാക്കുന്ന ജിന്നിന്റെ പേരാണ് maharani gin, ഒരു വിപ്ലവ സ്പിരിറ്റ്. ഏ അതെന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പേര് വന്നത്, എന്താണ് ഇവരുടെ ബ്രാൻഡിന് പിന്നിൽ എന്നൊക്കെ നമുക്ക് നേരെ അകത്തേക്ക് കയറിയിട്ട് കാണാം അല്ലേ? Yeah, let's go inside. Yeah. അപ്പൊ ഇതിനകത്ത് നിറച്ച് എക്കോ ആണല്ലോ. അപ്പൊ നമ്മൾ ഇവരുടെ ഡിസ്റ്റിലറിയുടെ അകത്ത് വന്നു. ഇത് നോക്കുമ്പോഴത്തേക്കിനും ഇത് കണ്ടില്ലേ, ഇതെന്താണ് ഇങ്ങനെയൊക്കെ പഴയ ബിൽഡിംഗ് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഇതാണ് ഇവരുടെ സ്റ്റൈൽ എന്ന് പറയുന്നത്. And this is the Maharani ജിന്നിന്റെ brochure. And ജിൻ എവിടെ, ജിന്നെവിടെ കാണിച്ചു തരൂ.
ഇവിടെ ഇവിടെ
മഹാറാണി rebel city distillery മോക്ഷം. അപ്പൊ ഇത് കഴിച്ചാൽ മോക്ഷം കിട്ടുമോ? You get മോക്ഷം after having this? You sure? Oh okay, മോക്ഷം. പിന്നെ ഇത് ആക്ച്വലി ഞാൻ ഇത് കാണിച്ചിട്ട് തന്നെ തുടങ്ങാം. ജിൻ എന്ന് എഴുതിയിട്ടുണ്ട്. Forty one percent alcohol content ഉണ്ട്. Irish gin, copper pot distilled ആണ്. അതേപോലെ തന്നെ liberation of spirit and spice, വിപ്ലവ സ്പിരിറ്റ് എന്നും പറഞ്ഞ് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ സൈഡിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ആൽക്കമി. ഇപ്പുറത്തെ സൈഡിൽ ആൽക്കമി, ഇപ്പുറത്തെ സൈഡിൽ എന്താണ്? സർഗാത്മകത. Oh my God, what is the meaning of സർഗാത്മകത Mister Robert? Tell me.
Artistry, artistry and alchemy.
Who gave that words?
Um, I think we, we and the brand design team came up with it because
Okay, ഇതിനകത്ത് കുറച്ച് എക്കോ ഉണ്ട് കേട്ടോ, അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കിനും a fusion of two creative cultures, a gin of truly trans എന്താ transcendent taste.
transcend
അതായത് രണ്ട് കൾച്ചർ മിക്സ് ചെയ്തിരിക്കുകയാണ്. That means Malayali culture and Irish culture, right?
Irish. Yeah.
ആ മഹാറാണി സസ്റ്റഡ് വിത്ത്, പിന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ എഴുതിയിരിക്കുന്നത് കോപ്പറേറ്റീവ്, അതായത് organic farming cooperative in our co founders home state of Kerala, India, a tribute to Keralan woman. I Keralan വുമനോ, അതൊക്കെ എന്തോ അതിൻ്റെ കഥ എന്തോ സംഭവം?
നമ്മൾ കേരള
ആ ഓക്കെ, ശരിക്കും എന്താണ് why the name Maharani?
Uh, so first uh, we'll start with Rebel City Distillery, why us stuff. Uh, Robbie, want to talk a bit about Rebel City?
So uh, we're located here in, in the Cork in Docklands. So this building here is the old Ford car factory. So that was in use from the nineteen twenties to the nineteen, mid nineteen eighties, and then it was empty from the eighties until when we moved in in, in uh, twenty twenty. So our distillery is located here. The name of the distillery is Rebel City Distillery because Cork is uh, the Rebel City in the Rebel County, which refers back to the, the city's history in the War of Independence and Civil War.
Oh okay, ഇനി ഇതൊന്ന് മലയാളീകരിച്ചൂടെ പറഞ്ഞേക്ക്.
Yeah, and <laughs> so this building and കോർക്കിൻ്റെ, we are in the city, നമ്മൾ കോർക്ക് നഗരത്തിലാണ് Ireland ഇൽ. അപ്പോൾ കോർക്ക് നഗരത്തിൻ്റെ ഒരു വേറെ പേരാണ് റെബൽ സിറ്റി, വിപ്ലവ നഗരം. ഇവിടെയാണ് ഐറിഷ് റവല്യൂഷൻ്റെ കുറേ സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോൾ നമ്മുടെ ഡിസ്റ്റിലറിയുടെ പേര് Rebel City Distillery because it's a tribute to the place where we are from. പിന്നെ ഈ ബിൽഡിങ്ങിൽ എന്താ eco, because it's an industrial building, it's a kind of art deco building.
Okay.
അതാണ് ഇതെല്ലാം പെയിൻറ് അടിക്കാതെ നമ്മൾ ഇട്ടേക്കുന്നത്.
ഓക്കെ
ഇത് ഫോർഡ് ഫാക്ടറിയുടെ ഒരു ഇലക്ട്രിക്കൽ ട്രാൻസ്ഫോർമർ ബിൽഡിംഗ് ആയിരുന്നു.
ഓക്കെ
അപ്പം ആയിരത്തി റോബ് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ എൺപത് വരെ ഇവിടെ ഫങ്ഷനിങ് ഫാക്ടറി ആയിരുന്നു.
okay
അതിനുശേഷം ഇതാരും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അതിനുശേഷം നമ്മൾ രണ്ടായിരത്തി two thousand nineteen we took it and start renovating.
End of two thousand nineteen.
End of two thousand നയൻറ്റീനിലാണ് നമ്മളിത് റെനോവേഷൻ തുടങ്ങി. ഇത് you know two thousand ട്വൻറ്റിയിലാണ് നമ്മൾ ഫസ്റ്റ് പ്രോഡക്റ്റ് ഇറക്കിയത്. പക്ഷേ നമ്മൾ റെനോവേറ്റ് ചെയ്തപ്പോൾ we could have done and just painted it and all.
okay
പക്ഷേ നമുക്ക് ഈ ഈ ബിൽഡിങ് ഒരു ഹിസ്റ്ററി ഉണ്ടല്ലോ, അത് നമുക്ക് ഡൈല്യൂട്ട് ആക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അത് അങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ ആ
And I think it brings a lot of character to the place അല്ലേ?
Okay, that's cool.
and Also
ഇനി കുറച്ച് ഒച്ചത്തിൽ സംസാരിച്ചാൽ നമുക്ക് സൗണ്ട് ഒക്കെ ഗ്രാസ്പ് ചെയ്യുള്ളൂ. നിങ്ങളുടെ ആ ഒരു ഫുൾ എനർജി എടുത്ത് സംസാരിക്കണം. ഓക്കെ
എൻ്റെ എനർജി പോയിരിക്കുകയാണ് ആ ഫെറസിൽ കയറി.
ഓക്കെ അപ്പൊ എന്തായാലും ഇവിടെ അപ്പൊ നമുക്ക് ഇതെല്ലാം കണ്ടു. ഇനി ഇവരുടെ ബോട്ടിൽ കണ്ടില്ലേ, ഇതാണ് മഹാറാണി ജിമ്മിന്റെ ബോട്ടിൽ വന്നിരിക്കുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ വിപ്ലവ സ്പിരിറ്റ് ഉണ്ട്, ഇവിടെ മുകളിൽ മോക്ഷമുണ്ട്, പിന്നെ ബാക്കിൽ ഈ പറഞ്ഞ പോലെ ഈ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പൊ എന്താണ് ജിൻ എന്ന് നമുക്ക് വരാം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണണം. ഏ അപ്പോൾ ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് നമുക്കറിയണം.
അതെ, ടെക്നിക്കൽ ഡീറ്റെയിൽ റോബ് ജിന്നിനെ കുറിച്ച് പറയണോ? Rob, you want talk bit about gin and I can translate it.
Okay
So yeah, our first product is a gin. We'll be having other products in the future like rum and absinthe, but gin, um, the mandatory ingredient is juniper, which you can see here.
Okay. Okay. Aaha
And then we have coriander, and we have
Coriander. Okay.
മല്ലി.
orris root,
What is this എന്ന്
oh,
orris root,
പറഞ്ഞാൽ?
അതെനിക്ക് മലയാളം അറിയില്ല, കിട്ടാൻ ചാൻസ് ഉണ്ടായില്ല.
ഓക്കെ ഓക്കെ ഏലക്ക,
uh, cardamom, orange peel,
ഓറഞ്ചിൻ്റെ തൊലി.
തൊലി,
ഓ അത് ശരി. ഓക്കെ, ലെമണിൻ്റെ തൊലി.
lemon peel.
ആ
And then our kind of signature and most important ingredients come from Kerala. So we have pomelo, bumbly mass.
ആ എന്താ സാധനം അത്?
ബംബ്ലി മാസ്, ബംബ്ലി മാസ് തൊലി.
ആ മറ്റേ നാരങ്ങ, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയുന്ന സാധനം, അതിന്റെ തൊലി.
കമ്പിളി നാരങ്ങ, അതെ അതെ.
ഓക്കെ, ജാതിപത്രി.
Yeah.
Three and cassia.
okay, കറുവപ്പട്ട.
Yeah.
ഓ, അപ്പൊ ഇത്രയും സാധനങ്ങൾ ഇട്ട് വാറ്റുന്ന സാധനമാണിത്.
അതെ അതെ.
So these kind of like these kind of give the citrus spice and sweetness to our gin. These these three ingredients coming from Kerala, from from Vanamulika.
Okay. Oh,
Uh,
Which is the women's cooperative in Wayanad.
അത് ശരി. അതുകൊണ്ട് അവരുടെ ഫോട്ടോ വെച്ചിരിക്കുന്നത് അവിടെ അല്ലേ?
That is നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ we went to meet them.
ആ ആഹാ
അപ്പം നമ്മൾ കുറേ സാമ്പിളൊക്കെ എടുത്തു. പക്ഷെ നമുക്ക് ഈ നട്ട്മെഗ് ജാതിപത്രി ഉപയോഗിക്കണമെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷെ നമ്മൾ ബംബ്ലിമാസ് തോലൊഴിക്കണമെന്ന് നമുക്കറിയില്ലായിരുന്നു.
ആ ആ
സോ അവിടുത്തെ ചേച്ചിമാരാണ് പറഞ്ഞത് ബംബ്ലിമാസ് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ.
ആ
അങ്ങനെ we bought like samples of bamblimas peel also.
I think uh, you miss pepper also in this <laughs> to make it more spicy and hot, അല്ലേ?
<laughs> Yeah. But we wanted to bring a different kind of element, and spicy jadipatri is very spicy stuff. It brings that spice element to the gin.
it gives a dry finish as well.
Yes.
Okay.
So that's what you get at dry.
അപ്പൊ ആരാണ് ഇതിന്റെ ആ, ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്തത്? You.
Yeah.
Uh, yeah, so we did a lot of experiments with the recipe. Bhagya suggested uh, nutmeg
Yeah.
Okay. ഇനി Robert എന്താ ചെയ്യുന്നത്, എന്താ പഠിച്ചതെന്നും കൂടെ ഒന്ന് പറഞ്ഞേ.
mace.
നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നു, എന്നാലും നിങ്ങൾ പറഞ്ഞു തന്ന്.
അതെ.
Yeah, so my background is spirits production. I have a master's in brewing and distilling from Edinburgh. So I've worked in Irish whiskey, uh, gin, vodka, and worked in Canada, uh, running a distillery there too. So I've t- I bring about ten years of recipe development and spirits production to this, uh, to the distillery.
oh, കൊള്ളാം. അതായത് മനസ്സിലാക്കാൻ സാധിച്ചത്, അപ്പോൾ അദ്ദേഹം M S in brewing and distillery എന്ന് പറഞ്ഞ ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ട്. അതിവിടെ സ്കോട്ട്ലൻഡിൽ എഡിൻബ്രയ്ക്ക് അടുത്തുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ ആ കോഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ അങ്ങനെയുള്ള കോഴ്സുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി ലിങ്ക്സിനെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായും Study Links will help you for that. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം അതിനുശേഷം കുറേ ഡിസ്റ്റിലറികളിലും മറ്റുമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീമാണ് ഇതുപോലെ ഒരു ആ, എന്താ പറയുക, സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ജിൻ അല്ലെങ്കിൽ ഒരു ഇത് പല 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 ഡ്രീമുകളുണ്ട്. They are very ambitious. അവരുടെ ആ, വലിയ വലിയ പ്ലാനുകളൊക്കെയാണ്. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ആ, ഇന്ത്യയിലേക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും എല്ലാം ഈ നമ്മുടെ മഹാറാണി ജിന്നെന്ന് പറഞ്ഞ ഈ സാധനം ഇറക്കാനുള്ള പരിപാടികളാണ്. ഇതിപ്പം സെല്ല് ചെയ്യുന്നത് ഇവിടെ യു കെ, യൂറോപ്പ്, പിന്നെ
യു കെയിൽ നമ്മൾ ആമസോണിൽ അവൈലബിൾ ആണ്. Ireland നേഷൻ വൈഡ് അവൈലബിൾ ആണ്.
ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആമസോണിൽ നിന്നും പർച്ചേസ് ചെയ്യാം. യു കെയിലുള്ളവർക്ക് യു കെയിലുള്ളവർക്ക് ഈ സാധനം പർച്ചേസ് ചെയ്യാം ആമസോണിൽ നിന്നും.
പറ്റും പറ്റും. യാ യാ.
പിന്നെ Ireland ഇൽ അവൈലബിൾ ആണ്.
സിംഗപ്പൂർ ഉണ്ട്, സിംഗപ്പൂർ ഉണ്ട്, ഡെൻമാർക്ക് ഉണ്ട്, ജർമ്മനി ഉണ്ട്.
സിംഗപ്പൂരൊക്കെ ഉണ്ട്, സിംഗപ്പൂരുണ്ട്. അത് ശരി. അപ്പോൾ ഇങ്ങനെ രാജ്യങ്ങളിലൊക്കെ അവൈലബിൾ ആണ്.
Next year, France and America.
Next year France and America.
അടുത്തത് ഫ്രാൻസിലും അമേരിക്കയിലുമാണ് ഇത് ചെയ്യാനുള്ള പരിപാടി. അതിനുശേഷം പിന്നെ ഇവർക്ക് വിസ്കി ചെയ്യാനുള്ള പരിപാടികളുണ്ട്. അങ്ങനെ കുറേ ആ, എന്താ പറയുക, ഫ്യൂച്ചർ പ്ലാനുകളുള്ള ഒരു യങ് കപ്പിൾ ആണ് ഇവരെന്ന് പറയുന്നത്. എന്തായാലും so nice to meet you guys. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ, നമുക്ക് അകത്തേക്ക് പോയാലോ, ഇത് കാണണ്ടേ ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇത് ഇവരുടെ ഒരു എക്സ്പീരിയൻസ് സെൻ്റർ ആണ് ഇവിടെ ആക്ച്വലി. അപ്പോൾ ഇത് ഗിഫ്റ്റ് പാക്ക് ആണെന്ന് തോന്നുന്നല്ലേ ഈ കാണുന്നത്?
അതെ അതെ.
ഇത് ഗിഫ്റ്റ് പാക്കാണ്. ഇതിനകത്ത് ആ, ഒരു ബോട്ടിലും രണ്ട് ഗ്ലാസും ഒക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ കുറേ ഗുഡീസ് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ക്രിസ്മസ് പ്രമാണിച്ചിട്ട് റെഡിയാക്കിയ സാധനങ്ങളൊക്കെയാണിത്. ഫുൾ സ്റ്റോറി അല്ലേ, നിങ്ങളുടെ ഫുൾ സ്റ്റോറിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഇതെന്താണ്?
ഇത് വന്നിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ഹിസ്റ്ററിയാണ്. From this is how it is. Eighty ഫോറിന് മുതൽ ടൂ തൗസൻഡ് നയൻറ്റീൻ വരെ യൂസ് ചെയ്യാതെ കിടന്ന ബിൽഡിംഗ് ആണ്.
ആണോ?
That's how the, how the factory was as well.
ഇപ്പോഴാണ് നമ്മൾ രണ്ടായിരത്തി
ആ, ഓക്കെ, അത് ശരി, കൊള്ളാലോ, അടിപൊളി.
അതെ. പിന്നെ നമ്മുടെ കേരളത്തിന്റെ മാപ്പ് ആൻഡ് കോർക്കിന്റെ മാപ്പ്.
ആ ഓ, അതാണ് ആ ഒരു ഹിസ്റ്ററി മിക്സ് അല്ലേ?
And yeah and and also Kerala and Cork വന്ന് ഒരേ similar kind of ideologies, I think.
Okay.
So അപ്പം നമുക്ക് it's important and the source is very important.
ഇനി എനിക്കൊരു ആ, ഒരു ആ, എന്താ പറയാ, നല്ലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഞാൻ അകത്ത് കയറി ചോദിക്കാം. അതിന് ആൻസർ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് ചോദിക്കാം.
എന്താണ്?
ബാ ബാ ബാ. അപ്പൊ ഇതാണ് ഇവരുടെ Production Area എന്ന് പറയുന്നത്. ആഹാ, കൊള്ളാലോ. ഇതിനകത്ത് എക്കോ ഇച്ചിരി കുറവുണ്ട്. ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിനകത്ത് എക്കോ കുറവുണ്ട്. ഇനി ഞാൻ ചോദിക്കുന്നത്, വൈ വുമൺ എംപവർമെന്റ്? എന്തുകൊണ്ടാണ് ഒരു മദ്യത്തിന് വുമൺ വുമൺ എംപവർമെന്റ് എന്നുള്ള സംഭവം പറയുന്നത്?
കാരണം പല മദ്യങ്ങളിലും ആണുങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് ബ്രാൻഡിങ് ചെയ്യുന്നത്.
ആ
പല മദ്യങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ ക്യാപ്റ്റൻ്റെ പേരും ആണുങ്ങളുടെ പേരൊക്കെയാണ്.
ആ ആ
പക്ഷെ നമ്മൾ നോക്കിയപ്പോൾ പെണ്ണുങ്ങളുടെ കഥ പറയുന്ന ഒരു മദ്യം നമ്മൾ കണ്ടിട്ടില്ല.
ആ
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സിഗ്നേച്ചർ ബൊട്ടാനിക്കൽസിൻ്റെ roots, that is very important to us. നമ്മുടെ ആ സിഗ്നേച്ചർ ബൊട്ടാനിക്കൽ ആണല്ലോ നമുക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്.
ഓക്കെ.
അതൊരു collective which is run by women. അപ്പോൾ ആ വിമൻസ് വന്നിട്ട് വയനാട്ടിൽ അവിടുന്ന് ഫാമേഴ്സിനെ കളക്ട് ചെയ്തിട്ട് അവർ സോഴ്സ് ചെയ്ത് പ്രോസസ്സ് ചെയ്തിട്ട്, അപ്പം it's run by women.
ആ
So അപ്പം നമ്മൾ ഒരു ബ്രാൻഡ് പൊസിഷനിങ് ചെയ്യുമ്പോൾ it's important to make a point of difference.
ആ Okay.
And this is something which we found there was a gap in the market, and I think we wanted to tell the story of that woman.
Okay, അത് ശരി.
Uh, <laughs> I am.
ഫെമിനിസ്റ്റ് ആണോ? ഏ കുറച്ച്.
I'm truly core feminist. I think I'm feminist from so many years now.
Okay,
<laughs> I think it's important to be feminist. I think it's about, yeah, yeah, of course.
യാ, അതിന് മോശമൊന്നും പറയാനില്ലല്ലോ. അതിനിപ്പോ എന്താ, truly personal, right?
<laughs> Yeah, yes, exactly. And I think it's important we have that.
Okay okay that's clear.
Uh, yeah.
അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു തരൂ. What all things are here?
നമ്മൾ അവിടുന്ന് തുടങ്ങാം, കാരണം അവിടുന്നാണ് ഇത് ചെയ്ത് ഇവിടെ വരുന്നത്.
Yeah, sure sure. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ ആ ഒരു ഡിസ്റ്റിലിംഗ് ചെയ്യുന്ന സ്ഥലം അല്ലേ?
ഇത് നമ്മുടെ പ്രൊഡക്റ്റ് വന്ന് മാസ് മാനുഫാക്ചേർഡ് അല്ല, because Mass manufactured ഒന്ന് സ്വിച്ച് ഇട്ടാലൊക്കെ ചെയ്യുന്നതാണ്.
Okay.
This is craft distilleries. It's a boutique distillery where everything is hand done, limited production. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
Okay.
ഇതാണ് Rob will tell the technical stuff of it.
Okay.
Yeah, so uh, this is the still, this is the main production machine.
Okay.
So we add all our botanicals, including what comes from Kerala, goes in here with spirit or water, and then it heats up and
Okay. Aaha okay. Okay, so you'll, you'll put the mix uh, spices, then spirit and some water.
Yeah.
yeah, all goes in here.
Okay. Uh-huh.
Then it's heated up with a steam jacket.
Okay.
It vaporizes, like turns into steam, and then it uh, the flavor travels with the steam, the vapor, through the still, and then it comes over here, and this is full of cold water, so it brings it back to a liquid.
Uh-huh. Okay. Uh-huh. Uh-huh. Oh, okay. So what is that process called? നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളതാണ് ഡിസ്ലി distillation process.
Uh, di- distillate.
ഓ, നമ്മൾ പണ്ട് കെമിസ്ട്രിയിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണത്. Yeah, okay.
Okay. ആ and you get the alcohol.
Yeah, so we get a concentrated gin flavored uh, spirit comes out here, and then we bring that and we blend it with some reverse osmosis filtered water, so very clean water, and it's filtered, uh, sorry, it's, it's blended here, and then we,
Okay. Aaha Aaha Okay.
There, there, yeah.
just in this one here.
Oh, this one.
Yeah, so, uh, so that's mixed then, and so we then we mix it to forty-one percent alcohol, uh, and then, uh, and then we rinse the bottles here, and then we fill the bottles here from this tank.
Okay. Okay. Oh. Aaha Okay. അത് ശരി.
So that's the kind of the, the short version of the...
Okay. Okay, so you have gin in this?
Yeah, there's gin there.
Can I see that?
Yeah, yeah.
You want to smell it? Don't get high.
I really want to smell that.
<laughs> Don't smell and get high.
എൻ്റെ ദൈവമേ, അപ്പൊ ഇത് ജിന്നാണോ?
<laughs> അതെ
അപ്പൊ ഇത് നിങ്ങൾ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനെ എടുത്ത് ബോട്ടിലാക്കിയാൽ മാത്രം മതി.
അതെ, ബോട്ടിൽ ചെയ്താൽ മതി. അതെ,
ഏ ഞാനിതൊന്ന് മണപ്പിച്ച് നോക്കട്ടെ. ഓ, ഇത് മണമടിച്ച് കിക്കാവല്ലോ. ഏ ശരിക്കും ആ റിയൽ സ്പൈസസിന്റെ മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓഫ് കോഴ്സ്.
അതായത് ആ, ആ നിങ്ങൾ കാണിച്ച ആ ഏലക്കയുടെയും ഗ്രാമ്പൂവിന്റെയും, അല്ല ഗ്രാമ്പു അല്ല, മറ്റേ പട്ടയുടെ അതിന്റെയൊക്കെ സ്പൈസസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് നമ്മൾ ഡിസ്റ്റിൽ ചെയ്യുമ്പോൾ അത് ആ അതിൻ്റെ ആ ഇതിൻ്റെ
ഇതിനകത്തേക്ക് വന്നു കയറുമ്പോ തന്നെ ആ ഒരു മണമുണ്ട് കേട്ടോ. ഇതിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ആകെ കിളി പോവല്ലോ.
അതെ. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ ഡിസ്റ്റിലേഷൻ പ്രോസസ് കെമിസ്ട്രി പഠിച്ചെന്ന്.
ആ ആ കെമിസ്ട്രി പഠിച്ചെന്നല്ല, പഠിപ്പിച്ചിരുന്നു ടീച്ചർ.
സോ ഇത് ഡിസ്റ്റിലിംഗ് പഠിപ്പിക്കുക.
ആ ശരിക്കും പഠിച്ചിട്ടില്ല.
ഡിസ്റ്റിലിങ്ങിന്റെ ഒരു ബേസിക് വന്നിട്ട് it's about biochemistry and chemistry, isn't it?
Well, yeah, I mean, well, distillation is about separation of things by their boiling point. So
Yeah.
Okay.
alcohol boils at a lower temperature than water, so you can separate alcohol from water from that point of view.
Aaha Very easily. Okay.
And then alcohol is very good at taking flavor. So that's why when you add the, the botanicals and then boil it, and the alcohol takes up those flavors and keeps them.
Okay. അപ്പോൾ Ireland ഇലെ ഒരു കുടിൽ വ്യവസായമായിട്ട് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാറാണി ജിന്ന് വൽ- വളർന്ന് വലിയ പ്രസ്ഥാനമായിട്ട് ലോകം മുഴുവൻ ആളുകൾ അഹ്, നുകരട്ടെ, എൻജോയ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുക അല്ലേ? പിന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഇവിടെ കുറേ ആർട്ട് വർക്കുകൾ ഇവിടെ കാണാം. അവിടെ കുറേ സംഭവങ്ങൾ, കിളികളുണ്ട്. ആ കിളി പോകുന്നതിൻ്റെ കിളിയാണെന്ന് തോന്നുന്നു അല്ലേ അത്? പിന്നെ നമുക്ക് ഇവിടേക്ക് വരുമ്പോഴത്തേക്കിനും വിപ്ലവ സ്പിരിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു സംഭവങ്ങളുണ്ട്. ആ, പിന്നെ അതിൻ്റെ മുകളിൽ കുറേ ജാം, ആ, അങ്ങനെ കുറേ സംഭവം, സമാധാനം, piece.
അത് സമാധാനം, peace in different languages കണ്ട.
oh ശരിക്ക് വയ്യ, അടിപൊളി.
It's done by a local artist. നമുക്ക് രണ്ടുപേർക്ക് ആർട്ട് ഇഷ്ടമാണ്.
ആ അത് വീട് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
റോബിൻ്റെ അമ്മ ഒരു ആർട്ടിസ്റ്റാണ്.
യെസ്. ആ ആ
ഇവിടെ ഒരു ആർട്ടിസ്റ്റിന്റെ സ്റ്റുഡിയോ ഉണ്ട്, കുറേ പേര് അതിൻ്റെ മണ്ടയിൽ. അപ്പം നമ്മൾ അവരെ ഒരു ആർട്ടിസ്റ്റ് വെച്ച് കമ്മീഷൻ ചെയ്തതാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ is still an important part of our thing, and we we kind of believe in it, and we wanted women to be represented there.
ഓക്കെ. ഈ വിപ്ലവ സ്പിരിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ തീമൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നാട്ടിൽ നിന്നും കുറേ തെറിവുകളും തെറിവിളികളും പിന്നെ അതേപോലെ വുമൺ എംപവർമെന്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അങ്ങനെയുള്ള കുറേ അബ്യൂസിങ് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ Launch ചെയ്തപ്പോൾ ശരിക്കും മലയാളികൾ നല്ല സപ്പോർട്ടായിരുന്നു, because they were very happy to see Malayalam written in that bottle.
ആ ആ നമ്മൾ വേറെ ഏതെങ്കിലും മദ്യമുണ്ടോ മ- മലയാളം എഴുതിയിട്ടുള്ളത്?
അതെനിക്ക് തോന്നുന്നു മലയാളം നമ്മളാണ് ആദ്യം ചെയ്തത്. ഇപ്പം പുതിയതായിട്ട് ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട് കാനഡയിൽ.
ആണ് ആണോ?
പക്ഷെ നമ്മളാണ്.
പിന്നെ ബോംബെ സഫയർ എന്ന് പറഞ്ഞൊരു സാധനം കണ്ടിട്ടുണ്ട്. That is also gin, right?
Yeah, yeah.
Bombay Sapphire, but that's owned by
Yes, yes. Diageo?
It's a large multinational based in London. Uh, yeah.
Yeah.
based in London. Okay okay.
Yes, yeah. അപ്പം നമ്മുടെ ബോംബെ സഫയറിന്റെ ഒരു എതിരാളിയാണ് മഹാറാണി. നമ്മൾ വളരണം.
Maharani തീർച്ചയായും വളരുന്നതായിരിക്കും. എന്തായാലും ഇതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു ഈ കാണുന്ന സാധനത്തിൽ. ഇതിനകത്ത് ഇപ്പോൾ എത്ര ലിറ്റർ ഉണ്ടാവും approximate? How many litres will be there?
A thousand.
Thousand.
Thousand litres. എൻ്റെ അമ്മ, ആയിരം ലിറ്റർ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. അയ്യോ.
കാണുന്ന പോലല്ല ആശാൻ, ഇതിനകത്ത് ഒത്തിരി സാധനം പിടിക്കും. നമ്മൾ നോക്കുമ്പോൾ കുട്ടി സാധനം പോലെ, പക്ഷെ ആയിരം ലിറ്റർ അതിനകത്ത് കൊള്ളും.
ആ ഓ ഓക്കെ, that's cool.
ഇതെന്തോന്ന്
ഇതെന്താ സംഭവം? What is this?
So when we do rum next year, we're gonna ferment, uh, jaggery.
Aaha
So we'll ferment it. We'll put the jaggery, water, and then yeast. It'll ferment in this tank.
Okay.
And then that liquid will then go from here to there. And then that's where we'll make, uh, distill our rum then.
Oh okay
And then we'll...
okay. So ഇവരാദ്യം ചെയ്യുന്ന ആ ഒരു ഫെർമെന്റേഷൻ പ്രോസസ്സ് നടക്കുന്നത് ഇതിനകത്താണ്. അതിനുശേഷമാണ് അതിനകത്തേക്ക് കൊണ്ടിടുന്നത്.
അത് ജിന്നിന് ഫെർമെന്റേഷൻ ആവശ്യമില്ല.
ഇല്ല.
പക്ഷേ നമ്മൾ ബിയർ ഉണ്ടാക്കുവാണെങ്കിലോ, if you make beer or rum, fermentation is important.
ആ
Yeah, so the fermentation process is done already because we have spirit.
Spirit.
okay, so this is spirit, right?
And then we, yeah, we redistill that.
Yes.
We distill it again with those spices that we were talking about in the
Aaha
Yeah.
still.
For gin, fermentation is not mandatory, but if you're going to make rum, we need to
Mm.
Okay
ferment first before we distill. So that is the kind of
okay. ഈ ജിന്ന് നിങ്ങൾ ഇവിടെ വെക്കുന്നത് എന്ത് വിലയ്ക്കാണ്?
Uh, ഇവിടെ we sell it here at what point? forty-five, is it?
Yeah, the forty-five is the recommended retail in Ireland.
Forty five euros.
So in, in the distillery, we sell it some, uh, at forty-five on site, uh, but the recommended retail in Ireland is forty-five.
Okay. Aaha
It's forty-five in Germany too.
forty five euros.
I think in
Yeah.
Okay.
Singapore it's a hundred and four dollars.
Oh oh so നിങ്ങൾ കുറച്ച് പ്രീമിയം ലെവലിലാണിത് ചെയ്തു വെച്ചിരിക്കുന്നത്.
Mm. Singaporean dollars, because it's pre, we are, we are a premium category because we are not mass manufactured. Because if we are mass manufactured, you know, it is more available. We are craft, so it's hand done.
But yeah, because of the because of where we get our spices from, including Vanamulika and the small scale, our production costs are high.
Uh, yeah. Yeah.
So it's for that, you know, it's a premium product.
Okay,
Yeah.
that's nice. ഇതൊക്കെ നിങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ?
Yeah.
ഓ, അപ്പൊ ഇങ്ങനെ ആറെണ്ണം വരുന്ന കേസാണ്. ഏ ഓ നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ആ ഒരു ബ്രാൻഡിങ്ങും സംഭവങ്ങളൊക്കെ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
അങ്ങനെ നെക്ക് ലേബിൾ ഇടുന്നത്
എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മോക്ഷം വിപ്ലവ സ്പിരി- വിപ്ലവ സ്പിരിറ്റുമാണ്. ഏ വിപ്ലവം തലയ്ക്ക് പിടിച്ചിട്ടുണ്ടാക്കിയ ജിന്നാണോ?
അതിന് പറഞ്ഞു
അല്ലല്ലോ. ആ
കുറച്ച് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആണോ? ആ ശരി. ആ പേരും rebel city distillery എന്നുള്ള പേരും ശരിക്കും ഇന്ത്യയിൽ നല്ലൊരു മാർക്കറ്റ് ഉണ്ടാകും കേട്ടോ ഈ സാധനത്തിന്.
Yeah.
That's for sure എന്തായാലും. കാരണം ആ ഒരു ബ്രാൻഡിങ് തന്നെ you have done it very nicely.
Yeah.
ഏ ആ, എന്തായാലും ആ, ഇന്ത്യയിലേക്ക് വരട്ടെ, ഇന്ത്യയിലേക്ക് വരണം.
Thank you.
ഏ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
We took a lot of time.
ഇത് ഇതിപ്പോ വൺ ലിറ്റർ അല്ലേ?
ഇതിപ്പം നമ്മുടെ seven fifty seven
Seven fifty
seven hundred mil.
fifty yeah sorry seven hundred
seven hundred seven hundred M L ആണ്. അപ്പോൾ നിങ്ങളിത് വലുത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ?
ഇതാണ് നമ്മുടെ size.
So this is a standard size.
Standard, this is the standard.
Standard size.
പിന്നെ നിങ്ങൾ സ്പൈസസും മറ്റുമൊക്കെ ഇവിടെ പ്രൊക്യൂർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ ഏ, സംഭവങ്ങളൊക്കെ.
അവിടെയൊക്കെ സ്റ്റോറൊക്കെ വെച്ച്
അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് ഇവർ ഇതെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. ജാതിപത്രിയും ഈ പറഞ്ഞ കാണിച്ച സാധനങ്ങളെല്ലാം ഉണ്ട്. ഉം, ശരിക്കും ട്രൂലി ചെറുകിട വ്യവസായം അല്ലേ?
അതെ അതെ ഇവിടെ government is very supportive.
ഏ ആണോ? ആ
So ഇവിടെ Ireland ഇൽ ഡ്രിങ്ക് ബോർഡ് എന്ന് പറയുന്നത് drinks and food boards is there, which is called Bord Bia.
Aaha
So Bord Bia, if if you are trying to put out a food or a drink product, Bord Bia has to, അതിന് പ്രോസസ്സൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ ബിസിനസ് പ്ലാൻ അവരെ കാണിക്കണം, what is a U S P. അപ്പം if you kind of like it, they will help you invest, co invest and all. അപ്പം നമ്മൾ
Government will actually support with the funds as well, right?
course, yeah
Yeah, they'll provide, uh, you know, grant support and expertise to allow you to kind of grow and develop your business.
yeah
Uh, you know, and
Okay.
we got
especially in these times too, there's probably extra supports.
yeah
And we were on a, we were just finished being in a program called FoodWorks, which is for companies of high potential. So they, they
yeah
Okay. So what's your plan? Like, what's your ambition or what's your wish uh, uh, after five years?
Uh, we want to see Maharani as a global brand, and then
in more place.
Okay.
we want to have additional brands like the rum that we're talking about, and then small scale absinthe. Eventually in the future, we'd like to do whiskey because that's my own background as well, and it's the kind of quintessential Irish drink, so we would like to do that too at some point.
Yeah.
But yeah, we like to see the visitor centre open next year and, and bringing people here for cultural events as well, like, you know.
Okay.
And gin school as well. കാരണം
Ah.
Mm.
gin school is an experience. ഇവിടെ hen and stag parties like നമ്മുടെ നാട്ടിലെ ബാച്ചിലറേറ്റ്
That's right.
Ah.
പാർട്ടിയൊക്കെ ഉണ്ടല്ലോ.
Ah.
അപ്പോൾ അവർ they kind of have an experience. സാധാരണ ഇവിടെ കേക്ക് ബേക്കിങ്ങിനൊക്കെയാണ് എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
Ah.
അപ്പം നമ്മൾ വിചാരിച്ചു ഇവിടെ ജിൻ സ്കൂൾ തുടങ്ങാം. So people come and pay that and they can make a drink. We'll provide the you know raw materials.
Okay.
They can you know they make it, we teach them how to make it, they can bottle and take it.
Oh.
So that is something which we have planned as well early next year.
Oh, that's cool.
So officially I think June is what we are planning open ചെയ്യാനായിട്ട്. ഒരു പ്രോപ്പർ സെറമണി വെച്ചിട്ട്. നമ്മളെല്ലാം വെർച്വൽ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay.
അപ്പോൾ ഒരു ഓക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ഒന്ന് ഓപ്പൺ ചെയ്യണമല്ലോ, ഇനാഗുറേഷൻ പോലെ. പിന്നെ നമുക്ക് we want celebrate with family, അച്ഛൻ, അമ്മ, പിന്നെ with friends and all.
Mm. Okay. Okay. So wh- what exactly is the difference between gin, vodka, and whiskey?
Good question.
So uh, gin has, like I was saying previously, it has to have juniper berries as part of the flavor.
Okay.
Uh, vodka is neutral alcohol. It shouldn't have any flavor really except for alcohol.
Okay.
And then whiskey is um, an aged product. It's made from barley.
Okay.
It's for it's uh, brewed, for, it's fermented, brewed, and then distilled.
Okay.
And then it's added to oak casks, which gives it the color that you see in whiskey.
Okay. Mm-hmm.
And it has to be aged in Ireland and most other countries for a minimum of three years.
Okay. ഒന്നും പറയാനില്ല എന്തായാലും സംഭവം കേട്ടോ. നിങ്ങൾ ഏ നിങ്ങൾ രണ്ടുപേരും പൊളിയാണ് എന്തായാലും. ഏ Super ആയിട്ടുണ്ട്.
Thank you. Thanks for coming.
പിന്നെ തീർച്ചയായും നിങ്ങൾക്ക് അവാർഡുകളൊക്കെ കുറെ കിട്ടിയിട്ടുണ്ടല്ലോ ഈ ചെറിയ സമയം കൊണ്ട്. ഇതൊക്കെ എന്ത് അവാർഡുകളാണ്? മഹാറാണി റിബൽ ഡിസ്റ്റിലറി. ആ, കുറേ അവാർഡുകളുണ്ടല്ലോ.
നമുക്ക്
What is all those things?
Um, so we've entered five competitions since we opened, and we've won five awards. Uh, gold in the Gin Masters, sil- silver at London Spirits, silver at the Blas na hÉireann, which is the Irish Food Awards, and then bronze in Craft Berlin and I
Aaha okay.
Germany.
W S C.
Oh,
Yeah, so this is all international awards, and this is exclusively Irish awards.
okay, ആണല്ലേ.
I think it's for a small company like us, you know, we are just three people. I think it's great that we are able to,
What inspired for the name Maharani? Who gave that idea, Maharani?
That was, that was uh, Baggy's idea, as a, as a tribute to the women's collective, you know, uh, Maharani being queen, so as a as a homage or homage to the to the
Okay.
yeah.
women there, just to pay our respects.
See, we kind of നമ്മൾ ഒരുപാട് പേര് നമ്മൾ നോക്കിയായിരുന്നു, ഒത്തിരി പേര് നോക്കി, നമ്മൾ പുലികളിൽ നിന്നൊക്കെ നോക്കിയായിരുന്നു.
ആ
പക്ഷേ നമുക്ക് it was very important to tell the women's story.
ആ ആ
It was very important to നമ്മൾ ആ പെണ്ണുങ്ങളുടെ കഥ പറയണമെന്ന് നമുക്ക് വളരെ ആഗ്രഹമായിരുന്നു. അപ്പം നമ്മൾ പെണ്ണുങ്ങളുടെ പേര് കുറേ നോക്കിയപ്പോൾ ഒന്നും അങ്ങോട്ട് ഫിറ്റ് ആവുന്നില്ല.
ആ
അപ്പം നമ്മൾ കുറേ പേര്, remember we were trying to put name like sisters and all, അങ്ങനെയൊക്കെ ഇട്ട്.
ആ അത് ശരി. Okay.
അപ്പം പക്ഷേ നമ്മളൊരു ബ്രാൻഡിങ് ഡിസ്കഷൻ ടീം വെച്ചിട്ടാണ് നമ്മൾ ബ്രാൻഡ് ചെയ്തത്. അപ്പം ഞാൻ റോബിൻ്റെ ചെവിയിലാണ് പറഞ്ഞത് മഹാറാണി നിട്ടാലോ എന്ന്.
ആ ആ
ഏ, അത് ശരിക്കും ചിലപ്പോൾ റോബിനെ കളിയാക്കാറുണ്ട്. ഉം, ഞാൻ ചില കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാത്തപ്പോൾ റോബ് പറയും ലുക്ക് അറ്റ് you മഹാറാണി എന്നൊക്കെ എന്നെ കളിയാക്കാറുണ്ട്.
ഓ, അത് ശരി.
Remember, Robbie?
Okay,
അപ്പം ഞാൻ റോബിനടുത്ത് പറഞ്ഞു why about how about Maharani ഞാൻ ചെവിയിലാണ് പറഞ്ഞത്.
അങ്ങനെയാണ് ആ പേര് വന്നത്.
അപ്പോൾ റോബ് ടെൽ it loud. അപ്പം ഞാൻ ഓക്കെ പറയാം, ഉറക്കെ പറയാം. അപ്പം നമ്മളെല്ലാം അപ്പം നമ്മൾ പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ബോഡ്ബിയ which is Irish.
So the credit and the loyalty goes to you, right? ആ അപ്പൊ നിങ്ങൾ നിങ്ങൾ തമ്മിൽ പരസ്പരം പരിചയപ്പെട്ട് ഡേറ്റിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു ഐഡിയ പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു idea.
ഉണ്ടായിരുന്നു. പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
Oh yeah, yeah. When I, I think when I met him in two thousand fifteen, that time onwards Rob used to tell, പറയാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളതെത്ര ഇതൊക്കെ എത്ര നമുക്കറിയത്തില്ലല്ലോ. കാരണം നമ്മുടെ ഒരു കോൺസെപ്റ്റിൽ നാട്ടിലൊക്കെ തുടങ്ങണമെങ്കിൽ ഒരുപാട് ഇത് വേണം, ഏഹ് നൂലാമാലകളുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് Ireland ഇൽ എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ once we started and exploring it, we found it's government is supportive, and I am so happy and so proud of my husband.
ഉം. That's cool. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ഫീൽ ചെയ്യണ്ടേ? ഏ ബാ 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 ബാ.
Yeah.
അപ്പൊ ഇനി നമ്മള് ഈ മഹാറാണി ജിൻ എന്ന് പറയുന്ന ഇവരുടെ സാധനം കഴിച്ചു നോക്കണ്ടേ എങ്ങനെയുണ്ടെന്ന്, രുചിച്ചു നോക്കണ്ടേ എങ്ങനെയുണ്ടെന്ന്?
അതെ.
ഏ Yes.
Yeah.
അപ്പൊ ആരോ ഒഴിച്ചിരുന്നത്? ധൈര്യമായിട്ട് ഒഴിച്ചു തന്നോളൂ.
റോബിൻ, ഞാൻ ഒഴിക്കട്ടോ?
ഉഫ്, ദൈവമേ, തീർച്ചയായും.
Will try neat because നീറ്റിൽ ട്രൈ ചെയ്യുമ്പോഴാണ് ആ ഫ്ലേവേഴ്സ് ഒക്കെ കറക്റ്റായിട്ട് വരിക.
ആ, നീറ്റിൽ ട്രൈ ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് ജിന്ന് കഴിച്ചിട്ടുള്ള അങ്ങനെ എക്സ്- വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, but still I will try my level best. ഇത് കുറച്ചുകൂടെ ഇതൊന്നും ഇതൊന്നും ഇല്ലല്ലോ, ഇതൊന്നും അഞ്ച് എം എൽ പോലും ഇല്ല. ഞാൻ പറ്റിക്കാണോ ഏ മിനിമം ഒരു പത്ത് പതിനഞ്ച് എം എൽ എങ്കിലും വേണ്ടേ?
അപ്പോൾ വലുത് വേണോ കൊച്ചത് വേണോ?
കൊച്ചത് മതി. വലുത് കൊച്ചത് മണ്ടയില് കൊല്ലങ്കാരിയാ, ആ ഭാഷയെ പറയുള്ളൂ. ഇപ്പോഴും ഭർത്താവ് എന്നാ പറയുന്നത്, ഭർത്താവ് എന്നല്ല പറയുന്നത്, ഭർത്താവ്. It's actually ബാ, not
Yeah, I have the
Yeah.
It's actually
product. He knows that. Yeah.
ഇതിന്റെ മണം ഞാൻ മണത്തു. ശരിക്കും മണത്ത് ഞാൻ ഇതിന്റെ ടേസ്റ്റ് പറയാനാണെങ്കിൽ, മണത്ത് അതിന്റെ ഒരു ഇത് പറയാനാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കാണുന്ന എല്ലാ സ്പൈസസിന്റെയും മണമുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ഇതിന്റെ മണം കുറച്ച് കയറി നിൽപ്പുണ്ട് തോന്നുന്നു, because this smells a lot, right?
Patri. Patri, അതാ. Yep.
ഇതിന്റെ ജാതിപത്രിയുടെ മണം നന്നായിട്ട് കയറി നിൽപ്പുണ്ട്. അതേപോലെ തന്നെ ആ ഏലക്കയുടെ ഫ്ലേവറുമാണ് എനിക്ക് മെയിനായിട്ട് കിട്ടുന്നത്. ഫ്ലേവർ എന്നാണ് ഫ്രാഗ്രൻസ്.
Huh.
ഈ ആ ഇത് രണ്ടിന്റെ ആ ഒരു ഫ്രാഗ്രൻസ് ആണ് എനിക്ക് മെയിനായിട്ട് കിട്ടുന്നത്.
Flavor also is correct. Yeah.
ഇനി ഞാനിത് രുചിച്ച് നോക്കിയിട്ട് പറയാം. എങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചാൽ എങ്ങനെയാ? നിങ്ങൾ കൂടെ എടുക്കാം, അത് ശരിയാവൂല. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോ- അത് പറ്റില്ല കേട്ടോ, എനിക്ക് ഒറ്റ ആ
Love you. You're not liable. You can have, yeah. You can choose.
Can't because
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദ പ്രകാരം we are not actually promoting the alcohol and all those things. Be a responsible drinker, അല്ലേ?
Yeah. Drink responsibly.
Drink responsibly and drive responsibly എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇത്രയും സ്പൈസസ് എല്ലാം കൂടി ഇട്ട് വാറ്റിയെടുത്ത, അങ്ങനെ തന്നെ പറയാമല്ലോ, വാറ്റാണല്ലോ, വാറ്റിയെടുത്തിരിക്കുന്ന ആ ഒരു ഐറിഷ് വാറ്റ് ഞങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്.
What? What?
So cheers, cheers for Maharani.
Cheers. Cheers. Sláinte. Sláinte is how you say in Irish.
Sláinte. അപ്പോൾ ഒന്നുകൂടെ സ്ലോഞ്ച.
Sláinte. Sláinte.
ഞാൻ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്തു, എന്നിട്ട് ഒറ്റ വലിക്ക് കുടിക്കാം. ആ, ഇതിങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇവിടെ വരെ താഴെ വരെ എത്തുന്ന ഫീൽ ഉണ്ട് കേട്ടോ.
You can really feel all those.
ശരിക്കും I could feel that ആ സ്പൈസിനെസ്. ശരിക്കും ഒരു spicy drink,
അതെ, it is a spice drink. Yeah.
right?
she's from the nutmeg mace.
Yeah, yeah, especially from the patri.
Is there any other വേറെ എന്തെങ്കിലും ഡ്രിങ്ക് ഉണ്ടോ? Something similar to the taste, spicy drink, any other spicy drink?
Uh, yeah, there is. There are drinks.
Yeah, I mean, we, most gins aren't as uh, doesn't don't have that spicy kick, so that makes us a bit more unique.
Yeah.
But the it's because of the nutmeg mace primarily we're getting that spice.
ഇതിനകത്ത് പെപ്പറും കൂടി ഇട്ടാ പൊളിക്കും കേട്ടോ. You can try something with pepper as well, okay? അരി എരിഞ്ഞ് ഉപ്പാടളകും.
<laughs> Maybe you should try some seasonal edition like that, like, you know.
Yeah, maybe you can try that.
<laughs>
അപ്പോൾ എന്തായാലും സി, ഇതിനകത്ത് ഈ പറഞ്ഞ ഈ പറഞ്ഞ സാധനമുണ്ട്. ഇതാണ് എന്താ Juniper എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
Important ആണ്. Juniper.
ഇതാണ് ശരിക്കും ജിന്നിന്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്.
Yeah,
ഇതില്ലെങ്കിൽ ജിന്ന് എന്ന് പറയാൻ പറ്റില്ല, it's something else. അപ്പോൾ ഇതാണ് ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയന്റ്. പിന്നെ നമ്മൾ കാണിച്ച പോലെ ഇത്രയും സാധനങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുന്നു. എന്തുകൊണ്ട് നമുക്കിത് കേരളത്തിൽ ഉണ്ടാക്കിക്കൂടാ, അല്ലേ? ഏ എന്തുകൊണ്ട് ഇന്ത്യയിൽ നമുക്ക് ഉണ്ടാക്കിക്കൂടാ?
Oh, yeah, yeah, yeah. Because Ke- കേരളത്തിൽ I think India have a lot of spices. Our natural resources is good, I think.
സ്പൈസിന് വേണ്ടിയാണല്ലോ മറ്റേ ഇവരൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വന്നത്.
Yeah, yeah, ഇവരെല്ലാം അവിടെ വന്നത്.
ഏ പക്ഷെ ഇവരും അവരും തമ്മിൽ പ്രശ്നക്കാരാ കേട്ടോ. അയർലൻഡിനും ബ്ര- ഇംഗ്ലണ്ടിനെയും ബ്രിട്ടീഷുകാരും ഒന്നും ഇഷ്ടമല്ല. ഇവർ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇവർ മൊത്തത്തിൽ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. So let's have this. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞോ?
നമ്മൾ കുറച്ച് കഴിച്ചു.
അപ്പോൾ ഒന്നും കൂടെ എന്തായിരുന്നു? സ്ലോ- എന്തായിരുന്നു?
Sláinte.
സ്ലോഞ്ച, സ്ലോഞ്ച.
Mm.
Nice drink, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Yeah.
Truly you have a very good market all over the world, and എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഉണ്ടാവും, സപ്പോർട്ടും ഉണ്ടാവും.
Thanks a lot.
ആഹ് ഇങ്ങനെ ഒരു ആഹ് സ്ഥലം കാണാൻ വന്നതിലും സന്തോഷം, നിങ്ങളെ കണ്ടതിലും സന്തോഷം. So happy for that. You want say anything?
Uh, <laughs> thanks Sujith for coming.
Okay.
Uh, yeah, എന്താ പറയുക?
Yeah, yeah. Thanks for coming. Thanks for being here.
Thanks for coming.
Yeah.
Thanks for uh, it's kind of emotional, I think. Uh, yeah. <laughs> ഞാൻ വിചാരിച്ചു ഓക്കെ സുജിത്ത് തന്നെയാണോ വരുന്നത്, കാരണം സുജിത്ത് വരുമോ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുമായിരുന്നു.
ആ ഓക്കെ,
പിന്നെ നിങ്ങൾ വിളിച്ചപ്പോഴാണ് ഒമ്പോ നിങ്ങൾ വരുന്നുണ്ടോ.
ശരിക്കും നമ്മുടെ എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ് ഇവർ.
So happy.
ഒരാളല്ല, രണ്ടുപേരാണ് ഇവർ രണ്ടുപേര്. Even Robert do watch
Yeah, yeah. Because Rob Malayalam പഠിക്കാനുള്ള ശ്രമത്തിലാണ്.
ആ
സോ മലയാളം ചാനൽ കാണാറുണ്ട്, നിങ്ങളുടെ I M B trip കണ്ടിട്ടുണ്ട്.
എന്റെ മലയാളമൊക്കെ കേൾക്കുമ്പോ റോബർട്ട് മിക്കവാറും അമ്പോ കിടു എന്റെ പൊന്നെ ഷോ അതൊക്കെ ആയിരിക്കും പറയുന്നല്ലേ.
അമ്മോ അതെ അതെ. പിന്നെ ഇത് കണ്ടിട്ടുണ്ട്, രാജസ്ഥാൻ ട്രിപ്പൊക്കെ കണ്ടിട്ടുണ്ട്. സോ യാ, നമ്മൾ
ആണല്ലേ? Anyway, thank you so much. അപ്പോൾ എന്തായാലും അങ്ങനെ വിളിച്ച് സംസാരിച്ചപ്പോഴത്തേക്കിനും എന്നെ അറിയാമെന്ന് പറഞ്ഞു. ആ ഓക്കെ ഫൈൻ, അറിയാവുന്ന ആളല്ലേ, ഓക്കെ ഫൈൻ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു, ഇവരുടെ വീട്ടിൽ പോയി ഇന്നലെ ഭക്ഷണം കഴിച്ചു, ഇവരുടെ കല്യാണ ആൽബം കണ്ടു, ഇവരുടെ കഥകൾ കേട്ടു. കുറേ കഥകളുണ്ട്. ആ കഥകൾ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോയിൽ കാണണം. അതിലൊരു കഥയുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ സാരിയൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളിവിടെ കോർക്ക് ടൗൺ മൊത്തത്തിലൊന്ന് കറങ്ങാനായിട്ട് പോകും അല്ലേ?
ആ അതെ അതെ, ഓഫ് കോഴ്സ്.
ഏഹ് എന്നെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോർക്ക് നഗരത്തിന്റെ കുറേ കാഴ്ചകൾ ഇങ്ങനെ വാതാരോടെ സംസാരിച്ച് വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ ബാക്കി കാണിക്കാം, എല്ലായിടത്തും കൊണ്ടുവന്നൊക്കെ പറയുന്നുണ്ട്. അതും കഴിഞ്ഞ് അടുത്ത ദിവസം ഞാൻ എന്തായാലും തിരിച്ച് ഡബ്ലിനിലേക്ക് പോകുന്നുള്ളൂ. എന്തായാലും അല്ല, ബെൽഫാസ്റ്റിലേക്ക് പോകുന്നുള്ളൂ. നമ്മുടെ ഫാസിൽ ഭായി അവിടെ ഒറ്റയ്ക്കിരിക്കുകയാണല്ലോ.
അതെ.
ഏഹ്
ഓ യാ യാ.
പാവം മിസ് ചെയ്യുന്നുണ്ടാവും. ഏഹ് എനിവേ, ശരിക്കും Fazil Bhai, you missed it a lot, you missed a lot.
ഫാസിലിനടുത്ത് ഹായ് പറയണേ.
നിങ്ങളിവിടെ വരേണ്ടതായിരുന്നു, ഏ നിങ്ങളിവിടെ വരേണ്ടതായിരുന്നു, ഇവരെയൊക്കെ കാണേണ്ടതായിരുന്നു, പരിചയപ്പെടേണ്ടതായിരുന്നു. Anyway, thank you so much again. ഇവർക്ക് എല്ലാവിധ ആശംസകളും.
Thanks a lot. Thank you.
നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബിസിനസ് കൊളാബറേഷൻ ഇവർക്കായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, ഞങ്ങൾ ജസ്റ്റ്
അല്ല, പെയ്ഡ് പ്രൊമോഷൻ അല്ല. I think Sujith was very kind enough to meet us and we are so privileged. Thanks a lot. Thank you.
യാ എന്തെങ്കിലും തരത്തിൽ ഇവരെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ I share their email I D, so you can contact them and they'll be always they are always open to anything അല്ലേ?
Yeah.
Of course, yeah.
Yes. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
Thank you.
അതുവരെ this is Sujith Bhakthan and these two people signing off from Maharani Viplava Spirit Distillery.